മൗനരാഗം പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ്. കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നെലീഫ് ജിയ ഇരുപത്തിയേഴ് വയസ്സ്. കല്യാണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഐശ്വര്യ രാംസായി ഇരുപത്തിനാല് വയസ്സ്. പ്രകാശൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബാലാജി ശർമ്മ അൻപത് വയസ്സ്. സോണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീ ശ്വേത മഹാലക്ഷ്മി ഇരുപത്തി ആറ് വയസ്സ്. സരയു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദർശന ദാസ് മുപ്പത്തിരണ്ട് വയസ്സ്. ഭാനുമതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സേതുലക്ഷ്മി എൺപത്തി ഒന്ന് വയസ്സ്. വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കല്യാൺ ഖന്ന ഇരുപത്തിയേഴ് വയസ്സ്. പാറുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സോന പതിനഞ്ച് വയസ്സ്. ദീപ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സവിത നായർ നാൽപ്പത്തി ഒന്ന് വയസ്സ്. ഓക്കെ.